Rahul Mamkootathil M L A P V അൻവറിനെ സന്ദർശിച്ച് തെറ്റായി പോയെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു. അൻവറുമായി ഇനി ചർച്ചയില്ല എന്ന് നേതൃത്വം പറഞ്ഞ ശേഷം രാഹുൽ പോകാൻ പാടില്ലായിരുന്നു. രാഹുലിന്റേത് പക്വതയില്ലാത്ത പെരുമാറ്റമാണെന്ന് പി ജെ കുര്യൻ പറയുന്നു. ട്വന്റി ഫോർ ബ്രേക്കിംഗ് വാർത്തയുമായി എ വി ജയശങ്കർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം യു ഡി എഫ് എതിർത്ത യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞ ആളെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം പോയി രാത്രി പോയി കണ്ടിരുന്നു. പാർട്ടി അതിനെ തള്ളിക്കളഞ്ഞെങ്കിലും രാഹുൽ ചെയ്ത നടപടി ശരിയാണോ? കാരണം ഒരു ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന എം എൽ എ
അത് പാടില്ലായിരുന്നു. എൻ്റെ അതിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ പാർട്ടി ഇനി അൻവറോട് ചർച്ചയില്ല എന്ന് പറഞ്ഞതിന്, യു ഡി എഫ് ചർച്ചയില്ലെന്ന് പറഞ്ഞതിന് വളരെ ജസ്റ്റിഫയബിളായ കാരണങ്ങളുണ്ട്. അത് കാര്യം നമ്മൾ ആവശ്യപ്പെട്ടത് എന്തുവാ? നമ്മൾ പറഞ്ഞത് അൻവറിനെ യു ഡി എഫിൽ ചേർക്കാം, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നു എന്ന് പ്രഖ്യാ പ്രസ്താവിക്കണം. അതിനുപോലും പുള്ളി തയ്യാറായില്ല.
രാഹുൽ
അങ്ങനെയുള്ള ഒരാളിനെ അങ്ങനെ ഉള്ള ഒരാളിനെ ആയിട്ട് ചർച്ച വേണ്ട ഇനിയില്ല എന്ന് പറഞ്ഞെങ്കിൽ വളരെ ന്യായമായ ഒരു തീരുമാനമാണ്, ശരിയായ ഒരു തീരുമാനമാണ്. അങ്ങനെ ഒരാളിനോട് ഇനി ചർച്ചയില്ല എന്ന് തീരുമാനിച്ച് അത്തരം ആളിനെ പാർട്ടിയിലെ ഒരു എം എൽ എയും അങ്ങനെ പോയി കാണാൻ പോയി പോയി കണ്ട് ചർച്ച ചെയ്യാൻ പാടില്ലായിരുന്നു. ആ ചർച്ച ചെയ്ത് ശരിയായില്ല എന്ന് തന്നെ എൻ്റെ അഭിപ്രായം.
രാഹുലിൻ്റെ ഒരു കുട്ടിക്കളി അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, അതൊരു രാഹുലിൻ്റെ കുട്ടികളെ ഞാൻ പറഞ്ഞില്ല, ആ ഇമ്മച്യൂരിറ്റി ആയിപ്പോയി, ഇമ്മച്യൂരിറ്റി ആയിപ്പോയി.